നമസ്കാരം. വാക്കൊന്ന് പ്രവർത്തി മറ്റൊന്ന് എന്ന തരത്തിലേക്കുള്ള മറ്റൊരു കാര്യം കൂടി BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം നമുക്ക് പ്രേക്ഷകരെ അറിയിക്കേണ്ടതുണ്ട്. കാരണം chhattisgarhിൽ അറസ്റ്റിലായിട്ടുള്ള രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ chhattisgarh സർക്കാർ കോടതിയിൽ പ്രോസിക്യൂഷൻ വലിയ തോതിൽ അവർക്ക് ജാമ്യം നൽകുന്നതിനെ എതിർത്തിരിക്കുന്നു എന്ന ഒരു വിവരം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. അവരുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി വരാനിരിക്കെ ഒരു വലിയ തിരിച്ചടി കന്യാസ്ത്രീകൾക്ക് ഉണ്ടാകുമോ എന്ന ഒരു ഭയപ്പാടിൽ, ഒരു ആശങ്കയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഉള്ളത്. എന്തായാലും NIA കോടതിയിൽ ഈ രണ്ട് കന്യാസ്ത്രീകളും സമർപ്പിച്ച ജാമ്യാപേക്ഷയിലാണ് പ്രോസിക്യൂഷൻ ജാമ്യത്തെ അതിരൂക്ഷമായി എതിർത്തത്. കേസിൽ വാദം നടക്കുന്നതിനിടയിലാണ് പ്രോസിക്യൂഷൻ ഈ ഒരു നിലപാട് വ്യക്തമാക്കിയത്. എന്തായാലും കേസിൽ അന്വേഷണം നടക്കുകയാണെന്നും പ്രതികളെ പുറത്തുവിടാൻ കഴിയില്ലെന്നുമാണ് പ്രോസിക്യൂഷൻ NIA കോടതിയിൽ വാദിച്ചത്. നിർബന്ധിത മതപരിവർത്തനം നടന്ന കേസാണിത്. തെളിവുകൾ സമാഹരിക്കുന്ന സമയം പ്രതികൾ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലും പ്രോസിക്യൂഷൻ വളരെ രൂക്ഷമായ രീതിയിൽ കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ കോടതികളിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർക്കുന്നതിനുന്നയിക്കുന്ന പ്രധാന വാദം ഇതൊക്കെ തന്നെയാണ്. അത് തന്നെയാണ് chhattisgarh സർക്കാരും ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്തു പോരുന്നത്. എന്തായാലും ഇന്ന് കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയിൽ വിധി വരാനിരിക്കവേ അമിത്ഷാ എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി നൽകിയ വാക്കുകൾ പോലും തള്ളപ്പെട്ടിരിക്കുന്നു, കാറ്റിൽ പറത്തിയിരിക്കുന്നു BJPയുടെ chhattisgarh സർക്കാർ എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കണം. എന്തായാലും മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ നേരത്തെ chhattisgarh സർക്കാർ സെഷൻസ് കോടതിയിലും എതിർത്തിരുന്നു. എന്തായാലും ഈ കേസ് ജാമ്യാപേക്ഷ പരിഗണിക്കാൻ സെഷൻസ് കോടതിക്ക് അധികാരമില്ല എന്നായിരുന്നു അപ്പോൾ പ്രോസിക്യൂഷൻ്റെ നിലപാട്. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറിയതും NIA കോടതിയെ സമീപിക്കാൻ കന്യാസ്ത്രീകളോട് നിർദ്ദേശിച്ചതും. എന്തായാലും പ്രധാനമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തിലെ ചില പ്രധാനപ്പെട്ട വ്യക്തികളുമൊക്കെ തന്നെ കന്യാസ്ത്രീകൾക്ക് വലിയ തോതിലുള്ള ഒരു നിയമപരമായ സഹായം ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വാഗ്ദാനം കൂടി കാറ്റിൽ പറത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞത് വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്നെന്ന തരത്തിലേക്ക് BJPയുടെ ഒരു സർക്കാർ മാറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ന് അറസ്റ്റിലായ ഇരു കന്യാസ്ത്രീകൾക്കും വളരെ നിർണായകമായ ദിനമാണ്. NIA കോടതി അവരുടെ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, മനുഷ്യാവകാശ ലംഘനം ഈ ഒരു വിഷയത്തിൽ ആ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്നിട്ടുണ്ടോ എന്ന കാര്യം കൂടി അവർ കോടതി പരിഗണിക്കും. കാരണം അവർക്ക് ജയിലിൽ വെറും തറയിൽ, അതായത് ആർത്രൈറ്റിസ് ഉൾപ്പെടെയുള്ള രോഗബാധിതരായിട്ടുള്ള സ്ത്രീകളുണ്ട്, അവർ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ആ സെല്ലിൽ വെറും നിലത്ത് ഒരു ഷീറ്റ് വിരിച്ച് കിടക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഈ ഇവിടുത്തെ പ്രധാനപ്പെട്ട BJP നേതാക്കളൊക്കെ കന്യാസ്ത്രീകളുടെ ക്ഷേമം അന്വേഷിക്കാൻ chhattisgarhിൽ പോയി അവിടുത്തെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ കണ്ടപ്പോൾ പോലും ഒരു കട്ടിൽ പോലും ആ സെല്ലിൽ അവർക്ക് കന്യാസ്ത്രീകൾക്ക് ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാൻ, കട്ടിൽ എന്ന സൗകര്യം പോലും, അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കി കൊടുക്കാൻ അവർക്കായില്ല എന്ന് കഴിഞ്ഞ ദിവസം A Rahim MP ഉൾപ്പെടെയുള്ളവർ ഒക്കെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തായാലും BJP സർക്കാരിൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു തരത്തിൽ BJPയുടെ നേതാക്കൾ പറയുന്ന വാക്കുകൾക്കൊന്നും തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു നിലപാട്, അനുകൂലമായ നിലപാടല്ല BJP ഭരിക്കുന്ന chhattisgarh സർക്കാർ എടുത്തിട്ടുള്ളത് എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതെല്ലാം തന്നെ കേരളത്തിൽ ന്യൂനപക്ഷ സംരക്ഷകർ എന്ന ഒരു വലിയ നിലയിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന BJPക്ക് വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പാണ്, ഇന്ന് കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ദിനമാണ്. ഇന്ന് കോടതി അവരുടെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നു. അവർക്ക് ജാമ്യം ലഭിക്കുമോ എന്ന വലിയ ആകാംക്ഷയിലാണ് ഇപ്പോൾ പൊതുസമൂഹം.